സ്വകാര്യ വാഹനങ്ങളുടെ എണ്ണം കുറച്ച് പൊതുഗതാഗതം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ ആരംഭിക്കുന്ന പദ്ധതി? ഭാരത് ടാക്സി. എം മുകുന്ദന്റെ ഏറ്റവും പുതിയ നോവൽ? ഏഞ്ചൽ മരിയയിലേക്ക് നൂറ് ദിവസം. അറിയാത്ത നമ്പറിൽ നിന്നും വിളിക്കുന്ന ആളുകളുടെ വിവരങ്ങൾ അപ്പോൾ തന്നെ മൊബൈൽ ഫോണിന്റെ സ്ക്രീനിൽ തെളിയാൻ രാജ്യത്തിന്റെ ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പ് അവതരിപ്പിച്ച പുതിയ സംവിധാനം? Calling name presentation. ഇന്ത്യയിലെ ആദ്യത്തെ ശൈശവ വിവാഹരഹിത ജില്ലയായി അടുത്തിടെ പ്രഖ്യാപിച്ചത്? Balod, Chhattisgarh. Central Drug Standard Control ഓർഗനൈസേഷന്റെ അംഗീകാരം ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ആയുർവേദ മെഡിക്കൽ ഉപകരണം? നാഡീ തരംഗിണി. കിടപ്പു രോഗികളുടെ പരിചരണത്തിനായി കുടുംബശ്രീ രൂപീകരിക്കുന്ന സാമൂഹികാധിഷ്ഠിത പരിചരണ സേവകരുടെ സേന? സാന്ത്വന മിത്ര.